കണ്ട് ചിരട്ട തൂക്കിയെടുക്കുന്നു. ഏ ചിരട്ട തൂക്കി എങ്ങനെ നിങ്ങൾ എടുക്കുക?
തൂക്കിയെടുക്കും.
തൂക്കിയോ?
കിലോന് ഇരുപത്താറ്.
ചിരട്ട എങ്ങനെയാ തൂക്കുക?
ചിരട്ട ഇവിടെ കൊണ്ടുവരിക, ചാക്കിലാക്കുക, തേങ്ങ തൂക്കുന്ന പോലെ തന്നെ സെയിം പ്രോസസ്സ്.
തേങ്ങയാണെങ്കിലും കണ്ണി പിടിച്ച് തൂക്കുക.
ആ,
ചിരട്ടയാണെങ്കിൽ നമ്മളെങ്ങനെ പിടിച്ച് തൂക്കും?
ഇങ്ങനെ കൈ കൊണ്ട് തൂക്കല്ലേ, ചാക്കിലിട്ട് തൂക്കല്ലേ.
ചാക്കിലിട്ട് തൂക്കും. പക്ഷെ ഞങ്ങൾ അത് ഇവിടെ അങ്ങനെ എഴുതണ്ട, ഇവിടെ ചിരട്ട ഇവിടെ തൂക്കിയെടുക്കും എന്നാ എഴുതിയത്.
ഇവിടെ ഇവിടെ തേങ്ങ തൂക്കിയാ എടുക്കല്ലേ? എങ്ങനെയാ തേങ്ങ എടുക്കുക?
ആ തേങ്ങ നമ്മൾ തൂക്കിയെടുക്കുക, തേങ്ങേൻ്റെ കണ്ണി തൂക്കി പിടിക്കും.
ഇവിടെ തേങ്ങ തൂക്കി അതിന് കണ്ണി കൊണ്ട് ഇവിടെ തേങ്ങ കൊണ്ടുവരുന്നില്ല ആരും.
ചിരട്ട ഇങ്ങനെ തൂക്കുക.
ചിരട്ട ഞാൻ കാണിച്ചു തരാം. മജീക, ആ ചിരട്ട ഒന്ന് തൂക്കി കാണിച്ചൂടെ, എങ്ങനെ അവിടെ തൂക്കുന്നത്?
തേങ്ങയൊക്കെ ഞങ്ങൾ കണ്ണി പിടിച്ചാ തൂക്കല്, ചിരട്ട തൂക്കുന്ന ഞാൻ ഇതുവരെ കണ്ടില്ല. അതാ ചിരട്ട മൊത്തിയൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അന്നേ അത് അതൊക്കെ ആ കൊട്ടത്തേങ്ങേൻ്റെ ആ ഇങ്ങനെയല്ലേ നിങ്ങൾ ചിരട്ട തൂക്കിയെടുക്കുന്നത്?
അങ്ങനെ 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 ചിരട്ട.
ഇങ്ങനെ തൂക്കിയല്ല എടുക്കുന്നത്.
ഏ.
സഞ്ചി.